ആകാശം, ഭൂമി, പാതാളം. മനസ്സിലായില്ല?
രണ്ട് കൈയും.
രണ്ട് കൈ, ഒരു കൈയല്ല, ഒരു കൈ മാത്രം പൊക്കിയാൽ ഔട്ടാവും. പിന്നെ തെറ്റിക്കുന്ന ആള്, പറയുന്ന തെറ്റിക്കുന്ന ആള് അംഗീ സ്വയം അംഗീകരിക്കണം, എന്നിട്ട് മാറിയിരിക്കണം കേട്ടാ. മാറ്റി ഇന്ന ആള് മാറണം എന്ന് പറയരുത്, സാഹചര്യം ഉണ്ടാക്കരുത്.
അല്ല, നിങ്ങൾ കാണുന്നവരാണ് പറയാ ആരാണ്.
അല്ല, നമ്മളെല്ലാവരും കാണും. സാധാ സാധാരണ പിന്നെ വേറെ ഒന്നും മിണ്ടരുത്, ഒന്ന് കൈയടിച്ച് വെക്കണം. ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. ഭൂമി. ഭൂമി എന്ന് പറയുമ്പോൾ കുത്താനല്ല, ഇടിക്കാനാണ് നോക്കേണ്ടത്, ഇടിക്കാനാണ്. ഏയ്, ആകാശം, ഭൂമി, പാതാളം. പാതാളം. ആ പമ്പടി മാറി. ആ. അടുത്ത ഇതിൽ തെറ്റിച്ച് പറയും. തെറ്റിച്ച് പറയുമ്പോൾ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം, തെറ്റി പറയാൻ പാടില്ല. ആകാശം, ഭൂമി, പാതാളം. ഭൂമി, ആകാ ആ ഭൂമി. ബിന്ദു മാറ്, ബിന്ദു മാറ്, ബിന്ദു മാറ്, ബിന്ദു ഔട്ടായി.
ബിന്ദു ബിന്ദു വെളിയിൽ, ബിന്ദു വെളിയിൽ
ആ മാറിക്കോ.
മാറിക്കോ.
ആ അടുത്ത ലെവലിൽ നിന്നോണം. ആകാശം, ഭൂമി, പാതാളം. പാതാളം. ആ, കൈ അനക്കിയാ പോയി. ആ, ആ സാധാ ആകാശം, ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. പാതാളം. ആ കൈ ആ, കൈ കൈ അനക്കരുത്. ആ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ കൈ അനങ്ങുന്നത് ഇതുണ്ട്.
ആ കൈ അനക്കണ കുഴപ്പമുണ്ടാ? ശരി, സാധാ ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. പാതാളം. ആകാശം, ആകാശം. ആ അടുത്ത് നാലുപേരാണുള്ളത്. ആകാശം, ഭൂമി, പാതാളം. ആകാശം, ഭൂമി, പാതാളം. ആകാശം, പാതാളം. ആ
ആ, ഓക്കെ. ഇതാ നിൽക്കുന്നവരായിരിക്കും.
അതുപോലെ പല പല കളികളുണ്ട്. അടുത്തടുത്ത് മൂന്നുപേരാണ്. നോക്കിക്കോണം. സാവധാനം. ഭൂമി.
ഇതുകൊണ്ട് കിടക്കണം.
ആ അപ്പൊ രണ്ടുപേരുണ്ട്. ഭൂമി എന്ന് പറഞ്ഞാൽ ആ ഭൂമി, പാതാളം, ആകാശം, പാതാളം, പാതാളം, ആകാശം, ഭൂമി, പാതാളം, ആകാശം, ഭൂമി, പാതാളം, ആകാശം, ഭൂമി, പാതാളം, പാതാളം, ആകാശം, ഭൂമി, പാതാളം, പാതാളം, ആകാശം, ഭൂമി, പാതാളം, ആകാശം, ഭൂമി, പാതാളം, ആകാശം, ഭൂമി, പാതാളം.
ആകാശം, ആകാശം, ഭൂമി, പാതാളം. ഇനി സ്പീഡിൽ പറയും, അപ്പൊ ശ്രദ്ധിച്ച് ചെയ്യണം. ആ ഇത് ചെയ്യുന്നതിൽ വേറെ കാര്യമാണ് ഞാൻ ഗുണം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ നിസ്സാരമല്ല. കൈക്ക് കൈക്ക് ഒരു വ്യായാമമാണ്. കാരണം കൈയിലെ തോളിന്റെ ഭാഗമൊക്കെ ഇതിൽ ഒരുപാട് ഒരുപാട് കളികളുണ്ട്. ഇത് ഡെയിലി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെന്നാണ് ഇത് പറയുന്നത്. ശരീരത്തിന്റെ തോളിന്റെ ഭാഗത്തൊക്കെ പിടുത്തങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ എത്രത്തോളം സ്പീഡിൽ ചെയ്യുമോ അത്രത്തോളം ഗുണം നമ്മുടെ ശരീരത്തിനുണ്ടാവും. ഈ കളി എന്ന് പറയുന്നത് ചുമ്മാ വയ്ക്കില്ല, അതിനൊക്കെ പ്രകൃതിയിലെ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിനനുസരിച്ചാണ് കളിയുടെ വീര്യം കൂടുന്നത്. മനസ്സിലായല്ലോ? സാവധാൻ. ആകാശം, ഭൂമി, പാതാളം, പാതാളം, ആകാശം, ഭൂമി, പാതാളം, ആകാശം, ആകാശം, പാതാളം, ഭൂമി, പാതാളം. ആ പാതാളം മാറിക്കോ, തെറ്റി വന്നത് ബോധ്യം വന്നാൽ മാറിക്കോളാം. ആകാശം, ഭൂമി, പാതാളം, ആകാശം, ഭൂമി, പാതാളം, ആകാശം, ആകാശം, പാതാളം, ഭൂമി, പാതാളം. ആ അപ്പോ ഈ കളിയിലെ മെത്തേഡ് മനസ്സിലായല്ലോ. അടുത്ത.